നമസ്കാരം. ബി ജെ പിയിൽ നിന്നും കേന്ദ്രമന്ത്രി സ്ഥാനത്തു നിന്നും എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തു ചാടിക്കണം എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പലരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ വളഞ്ഞിട്ടാക്രമിക്കാൻ എന്തെങ്കിലും വിഷയം കാത്തു നിൽക്കുന്ന പല ആളുകളുമുണ്ട്. ഇതിനിടെയാണ് sureshgopi ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമാകുന്ന ഒരു പരാമർശം നടത്തുന്നത്. അഞ്ചു വർഷത്തിനുള്ളിൽ താൻ എയിംസ് വന്നില്ല എങ്കിൽ തന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം ഒഴിവാക്കി രാജിവെച്ച് പുറത്തു പോകുമെന്ന്. ഇത് പലരെയും സന്തോഷപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ അഞ്ചു വർഷത്തിനുള്ളിൽ എയിംസ് വന്നില്ല എങ്കിൽ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നുള്ള ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള sureshgopi. AIIMS സ്ഥാപിക്കാൻ ആവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാർ നൽകിയാൽ അതിന്മേൽ വൈകാതെ നടപടിയുണ്ടാകുമെന്ന് sureshgopi പറയുന്നു. യോഗ്യമായ ഒരു സ്ഥലത്ത് അത് വരണം എന്ന് sureshgopi പറയുകയുണ്ടായി. കോപ്പറേറ്റീവ് ഫെഡറലിസം അനുസരിച്ച് പദ്ധതി നടപ്പിലാക്കും. സംസ്ഥാനവും കേന്ദ്രവും സഹകരിച്ചായിരിക്കും എയിംസ് സ്ഥാപിക്കാൻ പോകുന്നത്. ഇതിന് കഴിഞ്ഞില്ല എങ്കിൽ താൻ പൊതുപ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുമെന്ന് sureshgopi തുറന്നടിച്ചു പറയുന്നു. കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും എയിംസിന്റെ പ്രവർത്തനങ്ങൾ എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. All India Institute of Medical Science സ്ഥാപിക്കുന്നത് അവികസിത പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയിരുന്നു. തുടക്കം മുതൽ തന്നെ sureshgopi പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എയിംസ്. ഇത് ആ പ്രദേശത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വികസനത്തിനുമൊക്കെ വഴിയൊരുക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതോടെ sureshgopiയെ എങ്ങനെയെങ്കിലും ബി ജെ പിയിൽ നിന്ന് അകറ്റണം എന്നുള്ള ലക്ഷ്യത്തോടെ പല ലോബികളും ഈ നാട്ടിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമുക്കറിയാം. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഏറിൽ കയറ്റാൻ അധികമാരും മടിക്കാറില്ല എന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടു. ഇപ്പോൾ അത്തരക്കാർക്ക് വീണ് കിട്ടിയ ഒരവസരമായി മാറുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കയറി എന്ന വിഷയവും അതിനു പിന്നാലെ ഇന്നിപ്പോൾ എയിംസ് എന്ന വിഷയം അത് യാഥാർത്ഥ്യമായില്ല എങ്കിൽ താൻ തന്റെ പദവി ഉപേക്ഷിക്കുമെന്നുള്ള പ്രതികരണവുമൊക്കെ ഇതെല്ലാം സുരേഷ് ഗോപിക്കെതിരെ തന്നെ തിരിച്ചടിക്കുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ പലർക്കും സംശയമുണ്ടാകുന്നത്. അതേസമയത്ത് എയിംസ് പദ്ധതി യാഥാർത്ഥ്യമായില്ല എങ്കിൽ താൻ രാജിവെക്കുമെന്ന് പറയുന്ന ഒരു പ്രസ്താവന അതിനെ നമുക്ക് രണ്ട് രീതിയിൽ തന്നെയാണ് എടുക്കാൻ സാധിക്കുന്നത്. അതായത് രണ്ടർത്ഥത്തിൽ ഇതിനെ നമുക്ക് നോക്കിക്കാണാം. ഒന്നാമത്തെ എന്ന് പറയുന്നത് sureshgopi തന്റെ തോൽവി സംബന്ധിച്ച് ഈ സ്ഥാനം മടക്കി നൽകുന്നു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഈ സ്ഥാനം തനിക്ക് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി ആ സ്ഥാനത്ത് അർഹതപ്പെട്ടവർക്ക് ഇരുത്തി അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക, അവർക്ക് വഴി മാറിക്കൊടുക്കുക എന്ന നടപടിയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്തത് തന്നെയാണ് യഥാർത്ഥത്തിൽ ശരി. കാരണം ഒരു നേതാവ് എന്ന് പറയുന്നത് തന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണെങ്കിൽ അത് ആളുകൾക്ക് മാറിക്കൊടുക്കേണ്ടതുണ്ട്. ഈ നാട്ടിൽ പല നേതാക്കന്മാരും ചെയ്യാത്തതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇത്തരത്തിലൊരു പ്രസ്താവന, അതായത് കേരളത്തിൽ എയിംസ് ഈ അടുത്തൊന്നും നടപ്പാകാതിരിക്കാനുള്ള സാധ്യതയാണ് ഒരുക്കി നൽകുന്നത്, സാഹചര്യങ്ങളാണ് വഴിവെച്ച് നൽകിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് കാത്തിരിക്കുന്ന ിക്കുന്നതാണ് നിലവിലുള്ള പല ആളുകളും. അതുകൊണ്ട് തന്നെ നിലവിൽ കേന്ദ്രത്തിൽ നിന്ന് എന്ത് നടപടി വേണമെങ്കിലും എന്ത് സഹായം വേണമെങ്കിലും അതിനു വേണ്ടുന്ന കൃത്യമായ ഡാറ്റ കേരളം കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. എയിംസിനെ സംബന്ധിച്ച് അത് സ്ഥാപിക്കാനുള്ള സ്ഥലം വരെ സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. പക്ഷേ ഇതിപ്പോൾ എയിംസ് സാധ്യമായിട്ടില്ല എങ്കിൽ താൻ രാജിവെച്ച് പുറത്തു പോകുമെന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ വീണുകിട്ടിയ അവസരമായി ഇതിനെ പലരും മുതലെടുത്തേക്കാം. അതിന്റെ ഭാഗമായിട്ട് ഈ എയിംസിന്റെ മുന്നോട്ടുള്ള നടപടികൾ കേരള സർക്കാർ മെല്ലെപ്പോക്ക് രീതിയിൽ അത് നൽകാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇതൊക്കെ വെറും സാധ്യതകളാണ്. എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നതൊക്കെ പ്രതീക്ഷിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. ഒരുപക്ഷെ കേന്ദ്രം ഇത് പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കിയേക്കാം, അതല്ല എങ്കിൽ സുരേഷ് ഗോപി രാജിവെച്ച് പുറത്തു പോയേക്കാം. എന്തായാലും എന്താണ് ഇനി സംഭവിക്കുന്നത് എന്നതൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണണം.